നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ മെട്രോ ശൃംഖലയുള്ള മൂന്നാമത്തെ രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. ചൈനയും യു എസുമാണ് ഈ രംഗത്ത് ഇന്ത്യക്ക് മുന്നിലുള്ള മറ്റ് രണ്ട് രാജ്യങ്ങൾ. ചുരുങ്ങിയ കാലയളവിനുള്ളിലാണ് ഇന്ത്യ ഈ ശ്രദ്ധേയമായ നേട്ടം സ്വന്തമാക്കിയത്. രാജ്യത്തെ നഗരവികസനത്തിലെ സുപ്രധാന മുന്നേറ്റത്തിന്റെ ഭാഗമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മെട്രോ സംവിധാനങ്ങളുള്ള ഒന്നാമത്തെ രാജ്യം ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററിലധികം മെട്രോ റെയിൽ ട്രാക്കാണ് ചൈനയ്ക്കുള്ളത്. ഏകദേശം ആയിരത്തി നാനൂറ്റി എട്ട് കിലോമീറ്റർ ദൂരപരിധിയുള്ള മെട്രോ റെയിൽ സ്വന്തമായുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് ലോകത്തിലെ രണ്ടാമത്തെ വലിയ മെട്രോ ശൃംഖലയുള്ള രാജ്യം. ഇപ്പോൾ ജപ്പാനെ മറികടന്നാണ് ഇന്ത്യ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ദശാംശം ആറ് കിലോമീറ്റർ വ്യാപിക്കുന്നതാണ് ഇന്ത്യൻ മെട്രോ ശൃംഖല. രാജ്യത്തെ പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിമൂന്ന് നഗരങ്ങളിലാണ് മെട്രോ റെയിൽവേ പദ്ധതി നിലവിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ നീളമുള്ള ഡൽഹി മെട്രോയാണ് ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമുള്ള മെട്രോ സംവിധാനം. രണ്ടായിരത്തി ആറിൽ ആരംഭിച്ച ഡൽഹി മെട്രോ നാല് ഘട്ടങ്ങളായാണ് പ്രവർത്തന സജ്ജമാക്കിയത്. ഇതിന്റെ നാലാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായുള്ള ഡൽഹി മീററ്റ് നമോ ഭാരത് മെട്രോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കഴിഞ്ഞ ജനുവരി അഞ്ചിനാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. പതിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ മെട്രോ പാത സാഹിബാബാദിനെ ന്യൂ അശോക് നഗറുമായി ബന്ധിപ്പിക്കുന്നു. ഇതിൽ പതിനൊന്ന് സ്റ്റേഷനുകളാണുള്ളത്. നാൽപ്പത്തി ആറായിരം കോടി രൂപ ചിലവഴിച്ചാണ് നാലാം ഘട്ടത്തിലെ ഈ പാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഡൽഹി മീററ്റ് നമോ ഭാരത് മെട്രോ അഥവാ Delhi Meerut R R T S ആണ് നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ അർബൻ ട്രാൻസിറ്റ് സിസ്റ്റം. ഡൽഹിയുടെ ഗതാഗത സംവിധാനത്തിലെ പുതുവഴിത്തിരിവായ ഈ പാതയിലൂടെ ട്രെയിനുകൾക്ക് നൂറ്റി അറുപത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. ഇത് ഡൽഹിക്കും മീററ്റിനുമിടയിലുള്ള യാത്രാസമയം ഏകദേശം ഒരു മണിക്കൂറായി കുറയ്ക്കും. സാഹിബാബാദിനും ദുഹായ്ക്കുമിടയിലുള്ള പതിനേഴ് കിലോമീറ്റർ വരുന്ന ഭാഗം കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. ആകെ എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ഇടനാഴി ന്യൂഡൽഹിയിലെ സരായ് കാലേഖാനിൽ നിന്നാരംഭിച്ച് മീററ്റിലെ മോദിപുരത്താണ് അവസാനിക്കുന്നത്. ഇതുകൂടാതെ ഡൽഹി മെട്രോയുടെ നാലാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി രണ്ട് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരം കൂടി ദീർഘിപ്പിച്ചിരുന്നു.
കൊച്ചി നഗരത്തെയും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൊച്ചി മെട്രോ നിലവിൽ ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള ഇരുപത്തിയെട്ട് കിലോമീറ്ററിൽ പരം ദൂരപരിധി ഉൾപ്പെടുന്നതാണ്. ഇതിന്റെ രണ്ടാം ഘട്ടമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള പിങ്ക് ലൈൻ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ കമ്മീഷൻ ചെയ്യുന്നത് ലക്ഷ്യമിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. റെയിൽ, റോഡ്, ജലഗതാഗത സൗകര്യങ്ങൾ സംയോജിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ മെട്രോ സംവിധാനം എന്ന നിലയിൽ കൊച്ചി മെട്രോ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതുകൂടാതെ രാജ്യത്ത് ആദ്യമായി മനുഷ്യ ഇടപെടൽ കുറഞ്ഞ രീതിയിൽ മാത്രം ഉപയോഗിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ബേസ്ഡ് ട്രെയിൻ കൺട്രോൾ അഥവാ C B T C signalling സംവിധാനം വിനിയോഗപ്പെടുത്തുന്ന മെട്രോ റെയിൽ സംവിധാനം കൂടിയാണ് കൊച്ചി മെട്രോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബംഗാളിലാണ് രാജ്യത്തെ ആദ്യ മെട്രോ സർവീസ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഡൽഹി മെട്രോയുടെ ആദ്യ കോറിഡോർ ഉദ്ഘാടനം ചെയ്തതോടെയാണ് രാജ്യത്തെ മെട്രോ വികസനത്തിൽ വൻ കുതിച്ചുചാട്ടങ്ങൾക്ക് തുടക്കമായത്. നിലവിൽ ബംഗ്ലാദേശ്, കെനിയ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലെ മെട്രോ പ്രൊജക്ടുകളുമായി ഡൽഹി മെട്രോ കോർപ്പറേഷൻ സഹകരിച്ചു വരുന്നുണ്ട്. നിലവിലുള്ള മെട്രോ സംവിധാനങ്ങൾ കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിലായി മെട്രോ റെയിൽ ശൃംഖല വിപുലീകരിക്കുന്നതിനുള്ള പുതുപദ്ധതികളും കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചു വരികയാണ്. നിലവിൽ രാജ്യത്ത് ഒരു കോടിയോളം ആളുകളാണ് യാത്രയ്ക്കായി മെട്രോ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ പതിനഞ്ച് പ്രധാന നഗരങ്ങളിലായി മൊത്തം രണ്ട് ദശാംശം ആറ് മൂന്ന് ബില്യൺ യാത്രക്കാർ മെട്രോ സംവിധാനങ്ങളിലൂടെ പ്രതിവർഷം യാത്ര ചെയ്തു. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ അതിവേഗ നഗര ട്രാൻസിറ്റ് ഹബ്ബുകളിലൊന്നായി ഇന്ത്യ മാറുകയാണ്. മെട്രോ റെയിൽപാതയുടെ ദൈർഘ്യകാര്യത്തിൽ ലോകത്തിലെ തന്നെ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന ഇന്ത്യൻ മെട്രോ ശൃംഖല അങ്ങനെ ഇനിയും ബഹുദൂരം മുന്നോട്ടു പോകുമെന്നത് തീർച്ചയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.